സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
thiruvilwamala യിൽ നടുറോട്ടിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. ടൗണിലെ PK Das ക്ലിനിക്കിന് മുൻവശമാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വലിയ അപകടഗർത്തം രൂപപ്പെട്ടത്. ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വലിയ അപകട ഭീഷണിയാണ് ഗർത്തം രൂപപ്പെട്ടതോടുകൂടി ഉണ്ടായിട്ടുള്ളത്. ദിവസങ്ങളായി റോഡിൽ ചെറിയ രീതിയിൽ പൈപ്പ് പൊട്ടി വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട് എന്നും ഇതിൽ പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും വാട്ടർ അതോറിറ്റി സ്വീകരിച്ചില്ല എന്നും നാട്ടുകാർ ആക്ഷേപം ഉയർത്തുന്നു.